പണ്ടുപണ്ട് ജപ്പാനിൽ മുളവെട്ടി ഉപജീവനം നടത്തിയിരുന്ന ഒരു വൃദ്ധൻ ജീവിച്ചിരുന്നു. ഒരു ദിവസം മുള വെട്ടുന്നതിനിടയിൽ അത്ഭുതകരമായി തിളങ്ങുന്ന ഒരു മുളക്കഷ്ണം അദ്ദേഹം കണ്ടു. കൗതുകത്തോടെ അത് മുറിച്ചു നോക്കിയപ്പോൾ അതിനുള്ളിൽ തള്ളവിരലിന്റെ വലിപ്പം മാത്രമുള്ള ഒരു ചെറിയ പെൺകുട്ടിയെ അദ്ദേഹം കണ്ടെത്തി. കുട്ടികളില്ലാതിരുന്ന ആ വൃദ്ധനും അദ്ദേഹത്തിന്റെ ഭാര്യയും വളരെ സന്തോഷത്തോടെ അവളെ സ്വന്തം മകളെപ്പോലെ വളർത്താൻ തീരുമാനിച്ചു. അവരവൾക്ക് തിളങ്ങുന്ന രാജകുമാരി എന്നർത്ഥം വരുന്ന കഗുയ എന്ന് പേരിട്ടു. അത്ഭുതകരമെന്ന് പറയട്ടെ, ആ മുളയ്ക്കുള്ളിൽ നിന്ന് ഓരോ തവണ സ്വർണം ലഭിച്ചതുകൊണ്ട് ആ കുടുംബം വളരെ വേഗം സമ്പന്നരായി. കഗുയ വളരെ വേഗത്തിൽ വളർന്നു. അവളൊരു വലിയ സുന്ദരിയായി മാറി. അവളുടെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള വാർത്ത രാജ്യം മുഴുവൻ പരന്നു. ധാരാളം രാജകുമാരന്മാരും പ്രഭുക്കന്മാരും അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ കഗുയ ആരെയും വിവാഹം കഴിക്കാൻ തയ്യാറായില്ല. തന്നെ വിവാഹം കഴിക്കാൻ വന്ന അഞ്ച് പ്രഭുക്കന്മാരോട് ഭൂമിയിൽ കിട്ടാൻ പ്രയാസമുള്ള ചില അപൂർവ വസ്തുക്കൾ, ഉദാഹരണത്തിന് ഡ്രാഗണിന്റെ കഴുത്തിലെ രത്നം, ബുദ്ധന്റെ ശിലാപാത്രം തുടങ്ങിയവ കൊണ്ടുവരാൻ അവൾ ആവശ്യപ്പെട്ടു. ആർക്കുമത് സാധിച്ചില്ല. ഒടുവിൽ ജപ്പാൻ ചക്രവർത്തി തന്നെ അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ താൻ ഈ ഭൂമിയിലെ സാധാരണ മനുഷ്യസ്ത്രീയല്ലെന്ന് പറഞ്ഞ് കഗുയ ആ അഭ്യർത്ഥനയും നിരസിച്ചു. ഓരോ പൗർണമി രാത്രിയിലും അവൾ ചന്ദ്രനെ നോക്കി കരയുമായിരുന്നു. ഒടുവിൽ അവൾ തന്റെ രഹസ്യം വെളിപ്പെടുത്തി. ഞാൻ ഈ ഭൂമിയിലുള്ള ആളല്ല, ചന്ദ്രനിൽ നിന്ന് വന്നവളാണ്. ചന്ദ്രനിലെ ആളുകൾ എന്നെ തിരികെ കൊണ്ടുപോകാൻ വരും. അങ്ങനെ ആ ദിവസം വന്നു. ചന്ദ്രനിൽ നിന്നും ആകാശഗോളങ്ങളിൽ നിന്നും ദിവ്യരൂപങ്ങൾ അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ ഇറങ്ങിവന്നു. അവളെ തടയാൻ ചക്രവർത്തി തന്റെ സൈന്യത്തെ അയച്ചെങ്കിലും അവർക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. പോകുന്നതിന് തൊട്ടുമുൻപ് ഓർമ്മയ്ക്കായി അവൾ ചക്രവർത്തിക്ക് അമരത്വത്തിനുള്ള മരുന്ന് സമ്മാനിച്ചു. തുടർന്ന് അവൾ തന്റെ മാതാപിതാക്കളെയും ഭൂമിയെയും വിട്ട് ചന്ദ്രനിലേക്ക് മടങ്ങിപ്പോയി. എന്നാൽ കഗുയയില്ലാതെ തനിക്ക് എന്നേക്കുമായി ജീവിച്ചിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് ചക്രവർത്തി ആ മരുന്ന് കഴിക്കാൻ വിസമ്മതിച്ചു. അദ്ദേഹം ആ മരുന്ന് ജപ്പാനിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതത്തിന്റെ മുകളിൽ കൊണ്ടുപോയി കത്തിക്കാൻ ഉത്തരവിട്ടു. ആ മരുന്ന് കത്തിച്ച പുക ഇന്നും ആ പർവ്വതത്തിന് മുകളിലൂടെ ഉയരുന്നുണ്ടെന്ന് ജാപ്പനീസ് ജനത വിശ്വസിക്കുന്നു. അമരത്വം, ജാപ്പനീസ് ഭാഷയിൽ ഫുജി, നൽകുന്ന മരുന്ന് കത്തിച്ച ആ പർവ്വതമാണ് പിന്നീട് മൗണ്ട് ഫുജി അഗ്നിപർവ്വതമായി അറിയപ്പെട്ടു.